ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Anwar മത്സരത്തിൽ നിന്ന് പിന്മാറില്ല. നിലമ്പൂരിൽ പത്ത് സ്ഥാനാർത്ഥികൾ. പി വി അൻവർ കത്രിക അടയാളത്തിൽ മത്സരിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആവർത്തിക്കുകയാണ് അൻവർ. മലപ്പുറം ജില്ലയെ വിഭജിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
തിരുവമ്പാടി അടക്കമുള്ള ഈ മലയോര മേഖലയിൽ തിരുവമ്പാടി, ഏറനാട്, വണ്ടൂര്, നിലമ്പൂര്, പെരിന്തൽമണ്ണ, മഞ്ചേരി, കൊണ്ടോട്ടി ഈ മലയോര മേഖലയ്ക്ക് ഞങ്ങൾക്കൊരു ജില്ല വേണം. തിരുവമ്പാടിയെ ഇങ്ങോട്ട് ചേർക്കണം, അത് മലയോര മേഖലയാണ്. ആ ഒരു സമരം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തൃണമൂലിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ കൂട്ടി ആരംഭിക്കാൻ പോവുക. ഇവിടെ കഷ്ടപ്പെടുക ജനങ്ങൾ. ഇവരൊന്ന് പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ തൃണമൂലിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലക്ക് പി വി അൻവർ പറയുന്നു, ഈ ജില്ലയെ വിഭജിക്കണം. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി അടക്കമുള്ള ജില്ല ഈ മലയോര മേഖലയ്ക്ക് ഒരു മലയോര ജില്ല വേണം. കിഴക്കൻ ഏറനാടിനൊരു ജില്ല വേണം. സമരം തുടങ്ങുമ്പോൾ പോവുക, ഞങ്ങൾ ചർച്ച നടക്കുക, ഫീൽഡിൽ ചെല്ലുമ്പോൾ ആളുകൾ പറയുന്നുണ്ട്. ഇവരൊന്ന് പറയട്ടെ, ഈ നേതാക്കന്മാരൊന്ന് പറയട്ടെ, ജില്ലയോട് അത്ര സ്നേഹമുണ്ടെങ്കിൽ. വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടോ ഈ ജില്ലയിൽ? എത്ര കോളേജാണ് ഉള്ളത്? ഈ പറയുന്ന തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ഈ പറയുന്ന എറണാകുളത്തൊക്കെ നിങ്ങൾ ഒന്ന് പോയി നോക്കൂ, നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട് അവിടെ? അപ്പൊ ഈ ജില്ല വിഭജിക്കണ ഒരു മലയോര ജില്ല ഞങ്ങൾക്ക് വേണം. ആ മുദ്രാവാക്യം ഈ തെരഞ്ഞെടുപ്പിൽ മലയോര ജനതയുടെ മുന്നിൽ ഞങ്ങൾ ഉയർത്താൻ ഇന്നലെ ചേർന്ന കമ്മിറ്റി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകും. ഇവരുടെയൊക്കെ സ്നേഹം നമുക്കൊന്ന് അറിയാലോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴാണല്ലോ ഈ പറയുന്നത്. ഇതിനു മുമ്പ് ഇവരൊക്കെ എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഇവര്? ഞാൻ ഏറ്റെടുത്ത പിണറായി സമി അജിത് കുമാറിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിന് ഉന്നത സ്ഥാനങ്ങൾ വീണ്ടും നൽകുന്നു, പ്രസിഡന്റ് അവാർഡിനെ റെക്കമെൻഡ് ചെയ്യുന്നു. ഡി ജി പിയുടെ ലിസ്റ്റിൽ മൂ ആറാളുള്ളത് മൂന്നാൾ ഫൈനൽ ലിസ്റ്റിലേക്ക് കടക്കുമ്പോൾ അജിത് കുമാറിൻ്റെ പേര് ഉൾപ്പെടുത്താൻ വേണ്ടി മറ്റുള്ള സത്യസന്ധമായ പോലീസ് ഓഫീസർമാരുടെ പേരിൽ ഇവിടുന്ന് കള്ളപ്പരാതി അയക്കുന്നു. എന്താ യു ഡി എഫ്, എന്താ ഈ പറയുന്ന വി ഡി സതീശൻ മിണ്ടാത്തത്? ഇവരെ തിരിച്ചെടുത്തപ്പോൾ സമരം നടത്തണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. മിണ്ടിയോ അദ്ദേഹം? വി ഡി സതീശന് മിണ്ടാൻ കഴിയില്ല പിണറായിക്കെതിരെ. അദ്ദേഹത്തിന്റെ പുനർജനി കേസ് അന്വേഷണത്തിന്റെ വക്കീൽ മുഖ്യമന്ത്രിയുടെ ടേബിളിന്റെ മുകളിലാണ്. ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ സി പി എം ഒരു നല്ല സ്ഥാനാർത്ഥിയായിട്ട് ഫൈറ്റ് ചെയ്താൽ കഴിയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അല്ലെങ്കിൽ തന്നെ അദ്ദേഹം അവിടെ തോൽക്കാൻ പോവുക, ഒരു സംശയമില്ല. അത്ര എതിരല്ലേ ജനങ്ങളവിടെ? അപ്പൊ പിണറായിയുടെ ഈ വാളിന് മുമ്പിൽ ഈ നിലപാടല്ല. അതാ ഞാൻ പറയുന്നത്, ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാനാണ് നടക്കുന്നത്. അതിന് പി വി അൻവർ ഇല്ല എന്നാ പറഞ്ഞത്. അതില്ലാത്ത യു ഡി എഫിൽ പി വി അൻവർ ഉണ്ടാകും, ഒരു തർക്കവുമില്ല. അതാണ് വസ്തുത.
വനം വകുപ്പും ആഭ്യന്തരവും ഇവിടെ റെക്ടിഫൈ ചെയ്യേണ്ട രണ്ട് വകുപ്പാണ്. ഒന്ന് പോലീസിലെ ആർ എസ് എസ് വൽക്കരണം, രണ്ട് ഈ I F S ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെ കേന്ദ്ര ലോബിയുമായി ബന്ധപ്പെട്ട് ഈ മനുഷ്യരെ, മലയോര മേഖലയിലെ മനുഷ്യരെ കുടിയിറക്കാൻ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാക്കി ഈ വന മലയോര മേഖലയെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, തീറ്റല്ല, പ്രൊട്ടക്ഷൻ വാളില്ല. പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർ. ആനയും കടുവയും കേരളത്തിലെ ജനങ്ങളിലേക്ക് ഇറങ്ങി വരണം. നിർബന്ധിത അവസ്ഥയിൽ സ- ജനങ്ങൾ ഇറങ്ങിപ്പോകണം. ഇപ്പം എന്താ സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ, അഞ്ചാറ് വർഷമായി ഞാൻ പറയാണ്. എന്താ പദ്ധതി? ഈ മലയ വനത്തിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് വിറ്റ് ഇറങ്ങിപ്പോകാൻ ആരും വാങ്ങാൻ കിട്ടില്ല. സർക്കാർ പദ്ധതി പ്രഖ്യാപിച്ചു, പതിനഞ്ച് ലക്ഷം രൂപ. പത്ത് സെന്റും ആ, പത്ത് സെന്റും ഒരു വീടുമാണെങ്കിൽ പതിനഞ്ച് ലക്ഷം. പത്ത് സെന്റും അല്ല സോറി ഒരു വീടും പതിനഞ്ച് ഏക്കറയാണെങ്കിൽ പത്ത് ഏക്കറയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം. നൂറ്റി അറുപതോളം ആളുകൾ രണ്ട് ഏക്കറയും നാല് ഏക്കറയും ഈ പറയുന്ന ആയിരത്തഞ്ഞൂറും രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് വിട്ടിറങ്ങിപ്പോന്നു. ഞാൻ അവരോട് പോയി കാല് പിടിച്ചു, നിലമ്പൂരിലെ കർഷകരോട്, നിങ്ങൾ വിട്ടിറങ്ങരുത്, അബദ്ധമാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഇറങ്ങിയാൽ ആ ഏരിയ ഫോറസ്റ്റായി, അടുത്ത അങ്ങാടിയിലേക്ക് ഇങ്ങനെ ഈ ഫോറസ്റ്റിനെ മനുഷ്യരുടെ ഇടയിലേക്ക് തള്ളിക്കൊണ്ടുവരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് കോഴിക്കോട്ട് അങ്ങാടിയിലെത്തും ഈ ഫോറസ്റ്റ്. അതിനെ തടയിടണമെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിസ്ഥാനം എനിക്ക് നൽകണം. ഈ പോലീസിലെ ആർ എസ് എസ് വൽക്കരണം നടത്തണമെങ്കിൽ, വൽ- വൽക്കരണത്തിനെതിരെ പ്രവർത്തിക്കണമെങ്കിൽ ആഭ്യന്തരം എനിക്ക് തരണം. അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശൻ ആ സ്ഥാനത്തുനിന്ന് മാറ്റും എന്നുള്ള ഉറപ്പ് എനിക്ക് വേണം. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ തീർന്നു.
ജില്ലയിലെ അറുപത് ലക്ഷം ജനങ്ങളിലേക്ക് വികസനം എത്തുന്നില്ലെന്നും ജില്ലാ വിഭജനം നിർബന്ധമാണെന്നും അൻവർ ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം ടി എം സി പ്രക്ഷോഭം നടത്തും. തിരുവമ്പാടി അടക്കം മലയോര മേഖലയെ ഉൾപ്പെടുത്തിയാകണം പുതിയ ജില്ലയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.